ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കാന്താരി മുളക് ഉപ്പിലിട്ടതാണ്. അതിനായി കാന്താരി മുളക് ആദ്യം തന്നെ നന്നായി കഴുകി അതിൽ വെള്ളമെല്ലാം ഉണക്കിയെടുക്കാം. എന്നതിന് ശേഷം ദേ ഇതുപോലെ നെടുവെ കീറിയെടുക്കാം. ഉപ്പെല്ലാം നന്നായി പിടിക്കാനാണ്, എരിവ് കുറച്ച് കുറഞ്ഞ് കിട്ടാനാണ് നമ്മളിതിങ്ങനെ ചെയ്യുന്നത്. എല്ലാം അതേപോലെ നമ്മൾ നെടുവെ കീറിയെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഉപ്പിലിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഗ്ലാസിൻ്റെ ബോട്ടിലെടുക്കാം. അതിലോട്ട് കുറച്ച് മുളകിടാം നമുക്ക്. ഞാൻ കുറച്ച് മുളകിൻ്റെ ഞെട്ടിയെല്ലാം കളഞ്ഞിട്ടുണ്ട്, ബോട്ടിലിനകത്ത് കൂടുതൽ കയറാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം ചെയ്യുന്നത് പൊന്നുമാണ് കേട്ടോ. അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പാണ് ഞാൻ ഇടുന്നത്. അതിനുശേഷം ഇതിലോട്ട് ഒരു ഗ്ലാസ് വിനീഗർ ഒഴിക്കണം. ഞാൻ വിനീഗർ മാത്രമാണ് ഉപയോഗിക്കുന്നത്, കുറേ നാൾ നീണ്ടു നിൽക്കാൻ വേണ്ടിയിട്ട്. അത് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല. ഒരു ഗ്ലാസ് വിനീഗർ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് കുറച്ചും കൂടെ മുളക് ഇട്ട് കൊടുക്കാം നമുക്ക്. നമുക്ക് കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്ത് ഒരു അര ഗ്ലാസ് വിനീഗറും കൂടെ നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കൊളസ്ട്രോൾ ഉള്ളവർക്കെല്ലാം ഒരു ദിവസം ഒരു 3 എണ്ണം 4 എണ്ണം ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ ലെവൽ നന്നായി കുറയുന്നു. റെഡി ആയിട്ടുണ്ട് നമ്മുടെ കാന്താരി മുളക് ഉപ്പിലിട്ടത്. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Okay, thank you. ഇത് ഒരു 20 ദിവസത്തിന് ശേഷം നമുക്കത് ഉപയോഗിക്കാം. വീഡിയോനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ.